ബാർ ജീവനക്കാരനെ കല്ലെറിഞ്ഞു കൊന്ന സംഭവത്തിൽ അറസ്റ്റിലായ യുവാക്കളെ റിമാൻഡ് ചെയ്തു. വേളൂർ പുളിനാക്കൽ നടുത്തറ ശ്യാംരാജ്, പുളിക്കമറ്റം വാഴപ്പറമ്പിൽ ആദർശ്, പതിനാറിൻചിറ കാരക്കാട്ടിൽ ഏബൽ ജോൺ, തിരുവാർപ്പ് കാഞ്ഞിരം ഷാപ്പുപടി പള്ളത്തുശ്ശേരിൽ ജെബിൻ ജോസഫ് എന്നിവരെയാണ് റിമാൻഡ് ചെയ്തത്. മദ്യപിക്കുന്നതിനിടെ ബാറിനുള്ളിലിരുന്ന് പുകവലിച്ചത് എതിർത്തതിനെ തുടർന്നുണ്ടായ വാക്കേറ്റമാണ് കൊലപാതകത്തിൽ കലാശിച്ചത്. നഗരത്തിലെ ബാർ ജീവനക്കാരൻ മല്ലപ്പള്ളി പുറമറ്റം മടത്തുംഭാഗം പൊട്ടൻമല ലക്ഷം വീട്ടിൽ സുരേഷാണ് ആക്രമണത്തിൽ മരിച്ചത്. ബുധനാഴ്ച രാത്രിയിലായിരുന്നു സംഭവം. ടി ബി റോഡ് ഭാഗത്തെ ബാറിൽ മദ്യപിക്കുന്നതിനിടെ ശ്യാംരാജും ആദർശും പുകവലിച്ചത് സുരേഷ് എതിർത്തിരുന്നു. പിന്നീട് ബാറിന് പുറത്തിറങ്ങിയ ശ്യാംരാജും ആദർശും ഇവരുടെ സുഹൃത്തുക്കളായ ഏബൽ, ജെബിൻ എന്നിവരെ സംഭവസ്ഥലത്തേക്ക് വിളിച്ചു വരുത്തി. ബാറിന്റെ മുൻവശത്ത് വച്ച് നാൽവർ സംഘം സുരേഷിനെ ക്രൂരമായി ആക്രമിച്ചു. അക്രമികൾ കല്ലെറിയുകയും സുരേഷിന്റെ തലയ്ക്ക് പിന്നിൽ മാരക മുറിവേൽപ്പിക്കുകയും ചെയ്തു. ഉടൻ തന്നെ കോട്ടയം ജില്ലാ ആശുപത്രിയിലും പിന്നീട് മെഡിക്കൽ കോളേജിലും എത്തിച്ചെങ്കിലും വ്യാഴാഴ്ച പുലർച്ചെ മരിച്ചു. News desk, press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
രഞ്ജിം കൊഞ്ചും നിലാ എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
രാജകുമാരി.